ഹായ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഓരോ ബിസിനസ്സുകാരനും നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ടതും നടപ്പിലാക്കേണ്ടതുമായ ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളുമായി ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ഹായ്, ഞാൻ K K M Kondotty, ഒരു സോഫ്റ്റ് സ്കിൽസ് ട്രെയിനറാണ്, ബിസിനസ് കോച്ചും അതോടൊപ്പം ഒരു ഓണ്ടർപ്രണറുമാണ്. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവദിക്കുന്നത് ഒരു ബിസിനസ്സുകാരൻ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ടതും ഒരു നല്ല ബിസിനസ്സുകാരനാണ് എങ്കിൽ നിർബന്ധമായിട്ടും നടപ്പിലാക്കേണ്ട കാര്യമാണിത്. പലരും അവനവൻ്റെ സ്ഥാപനത്തിൽ നടപ്പിലാക്കിയിട്ടുണ്ടാകും. നടപ്പിലാക്കാത്തവർക്ക് അല്ലെങ്കിൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ ഈ കാര്യം അവതരിപ്പിക്കുന്നത്. ഇതിൻ്റെ പേര് SWOT analysis എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ അകത്തുള്ള സ്ട്രെങ്ത്സും വീക്ക്നെസ്സും നിങ്ങൾ അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ അകത്തെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും കൃത്യമായി നിങ്ങൾ ലിസ്റ്റ് ഔട്ട് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ നിങ്ങൾ ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കൃത്യമായിട്ടത് വിലയിരുത്താനും അതിനനുസരിച്ച് മുന്നോട്ട് പോകാനും സാധിക്കുകയുള്ളൂ. അതോടൊപ്പം നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ പുറത്തുള്ള നിങ്ങൾക്കുള്ള ഓപ്പർച്യൂണിറ്റീസും അതുപോലെ ത്രെഡ്സുകളും മനസ്സിലാക്കുക. സാധ്യതകളും ഭീഷണികളും മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മാർക്കറ്റിംഗ് മേഖലയിലും സെയിൽസ് മേഖലയിലും വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അറിഞ്ഞിരിക്കുക പ്രധാനമായ ഈ നാല് കാര്യങ്ങൾ. ഒന്ന്, നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ അകത്തുള്ള ഏറ്റവും നിങ്ങളുടെ സ്ട്രെങ്ത്, നിങ്ങളുടെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് ലിസ്റ്റ് ചെയ്യുക. അതോടൊപ്പം ഏതൊരു സ്ഥാപനമാണ് എങ്കിലും ആ സ്ഥാപനത്തിന് പോരായ്മകളുണ്ടാവും, നെഗറ്റീവ്സ് ഉണ്ടാവും. അത് നിങ്ങളുടെ വീക്ക്നെസ്സിൻ്റെ ലിസ്റ്റിൽ നിങ്ങൾ കൃത്യമായിട്ട് ലിസ്റ്റ് ഔട്ട് ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ സ്ഥാപനത്തിന് പുറമെ നിന്നുള്ള സാധ്യതകൾ എന്തൊക്കെയാണ്, നിങ്ങൾ ഏത് പ്രൊഡക്റ്റ് മാനുഫാക്ചർ ചെയ്യുന്ന ആളാണെങ്കിലും സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന ആളാണെങ്കിലും മറ്റെന്ത് ബിസിനസ് ചെയ്യുന്ന ആളാണെങ്കിലും എന്താണ് നിങ്ങളുടെ സ്ഥാപനവും അതിൻ്റെ ഔട്ടർ റിസോഴ്സുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾക്ക് അവിടെ ഉണ്ടാകുന്ന ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണെന്ന് കൃത്യമായി മനസ്സിലാക്കുകയും മാത്രം പോരാ, അവിടെ ഉണ്ടാകുന്ന ത്രെഡ്സുകളും ഭീഷണികളും നിങ്ങൾ മനസ്സിലാക്കുകയും ലിസ്റ്റ് ചെയ്യുകയും വേണം. ഇത് എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ, ഏതൊരു ബിസിനസ്സും വളരെ നന്നായി നടക്കണമെങ്കിൽ, നമ്മൾ ഉദ്ദേശിച്ച അല്ലെങ്കിൽ ആഗ്രഹിച്ച അല്ലെങ്കിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള ഗോളിലേക്ക് എത്തിച്ചേരണമെങ്കിൽ അതിന് വ്യക്തമായ ഒരു പ്ലാനിങ് ഉണ്ടായിരിക്കണം, ലീഡർഷിപ്പ് ഉണ്ടായിരിക്കണം, ഒരു സ്ട്രാറ്റജി നമ്മൾ ഫോം ചെയ്യണം. അതുപോലെ തന്നെ ആവശ്യമായ സമയങ്ങളിൽ കൃത്യമായ ഡിസിഷൻസ് എടുക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെയുള്ള സ്ട്രാറ്റജി ഫോം ചെയ്യാനും ഒരു സ്ട്രാറ്റജിക് ലീഡർഷിപ്പിലേക്ക് നമുക്ക് കൊണ്ടെത്തിക്കാനും അതോടൊപ്പം സമയബന്ധിതമായി അനിവാര്യമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാനും നമുക്ക് കഴിയണമെങ്കിൽ ഈ നാല് കാര്യങ്ങളും നിർബന്ധമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടാണ് ഓരോ സ്ഥാപനത്തിലും സ്വോട്ട് അനാലിസിസ് നടത്തുന്നത്. അടുത്തത്, ഇത് ഷെഡ്യൂൾഡായിട്ട് ചെയ്യേണ്ടതുണ്ടോ? അങ്ങനെയെങ്കിൽ എപ്പോഴൊക്കെ ചെയ്യണം എന്നുള്ളതാണ് ചോദ്യം. നിർബന്ധമായിട്ടും ഈ കാര്യം നിങ്ങൾ ഷെഡ്യൂൾഡായിട്ട് ചെയ്യണം. അതോടൊപ്പം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിൽ മാറ്റങ്ങൾ വരാൻ വളരെയധികം സാധ്യതകളുണ്ട്. അത് ടെക്നോളജി ലെവലിലാകാം, കസ്റ്റമേഴ്സിൻ്റെ മൈൻഡ് സെറ്റിലാകാം, അതുപോലെ തന്നെ പ്രൈസ് ലെവലിലാകാം, കോമ്പറ്റീഷൻ ലെവലിലാകാം. ഏത് തലത്തിലാണ് എങ്കിലും ആ സമയാസമയങ്ങളിൽ നിങ്ങൾ എന്തെല്ലാം ഭീഷണികളാണ് നേരിടുന്നത് മനസ്സിലാക്കാനും ഓരോ മാറ്റങ്ങൾക്കനുസരിച്ച് നിങ്ങൾക്ക് സ്റ്റേബിളായിട്ട് നിൽക്കാനുള്ള സ്ട്രെങ്ത്സ് നിങ്ങൾക്കുണ്ടോ എന്നറിയാനും അതോടൊപ്പം ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണ് പുതുതായിട്ട് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്, അതല്ലെങ്കിൽ നിങ്ങൾ അറിയാതെ വന്നിട്ടുള്ള ഭീഷണികൾ എന്തൊക്കെയാണ് എന്നും മറ്റു നിങ്ങളുടെ അകത്ത് നിങ്ങളറിയാതെ നടക്കുന്ന വല്ല പോരായ്മകളുണ്ടോ എന്നും സമയാസമയങ്ങളിൽ മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ ഓരോ മാറ്റങ്ങൾക്കനുസരിച്ച് അല്ലെങ്കിൽ കൃത്യമായി ഷെഡ്യൂൾ ചെയ്തുകൊണ്ട് ഈ സ്വോട്ട് അനാലിസിസ് ചെയ്തുകൊണ്ടേയിരിക്കണം എന്നുള്ളതാണ്. അടുത്തത്, ഇത് ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ നടത്തേണ്ടതുണ്ടോ എന്നുള്ളതാണ്. വലിയ വലിയ സ്ഥാപനങ്ങളും കമ്പനികളൊക്കെ ആകുമ്പോൾ ഡിപ്പാർട്ട്മെന്റ് തലത്തിലും ഡിവൈഡ് ചെയ്തുകൊണ്ട് നടത്തുന്നത് നല്ലതാണ്. ഓരോ ഡിപ്പാർട്ട്മെന്റ് ഹെഡിൻ്റെയും നേതൃത്വത്തിൽ സമയബന്ധിതമായി ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ സ്വോട്ട് അനാലിസിസ് നടത്തുകയും അതിൻ്റെ റിപ്പോർട്ടുകളെല്ലാം മുകളിലേക്ക് കൊടുക്കുകയും അതിനനുസരിച്ച് ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ വേണ്ട മാറ്റങ്ങളും സ്ട്രാറ്റജി ഫോം ചെയ്യലും എല്ലാം ഉണ്ടാകണമെന്നുള്ളതാണ്. പിന്നീട് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ സ്വോട്ട് അനാലിസിസ് നടത്തിയാൽ മാത്രം പോരാ എന്ന് പറഞ്ഞാൽ പ്രോബ്ലം അല്ലെങ്കിൽ നമ്മുടെ സ്ട്രെങ്ത് നമ്മൾ ഐഡന്റിഫൈ ചെയ്താൽ മാത്രം പോരാ, ഓരോ കാര്യങ്ങൾക്കനുസരിച്ച് നമ്മൾ തീരുമാനമെടുക്കണം. ഇന്ന ഇന്ന സ്ട്രെങ്ത്തുകൾ നമുക്കുണ്ട് എന്ന് മനസ്സിലാക്കുകയും ആ സ്ട്രെങ്ത്തിനനുസരിച്ച് നമ്മെ പ്രസന്റ് ചെയ്യാൻ നമുക്ക് കഴിയണം. അപ്പോൾ എന്തൊക്കെയാണോ സ്ട്രെങ്ത്തുകൾ, എന്തൊക്കെയാണോ പോസിറ്റീവ് കാര്യങ്ങൾ നമ്മളടുത്തുള്ളത്, അത് കൃത്യമായിട്ട് ഉൾക്കൊണ്ട് കണ്ട് അതിലൂടെ നമ്മളെ പ്രസന്റ് ചെയ്യാൻ നമുക്ക് സാധിച്ചാൽ മാത്രമേ വീണ്ടും വീണ്ടും നമ്മൾ വിജയത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയുള്ളൂ. എന്നതുപോലെ തന്നെയാണ് നമ്മുടെ പോരായ്മകൾ, നമ്മുടെ നെഗറ്റീവ്സ് എന്തൊക്കെയാണെന്ന് കണ്ടെത്തുകയും ആ കണ്ടെത്തുന്ന നെഗറ്റീവ്സുകളെല്ലാം പരിഹരിക്കാൻ ആവശ്യമായ പദ്ധതികൾ നമ്മൾ ആവിഷ്കരിക്കുകയും വേണം. അതോടൊപ്പം എക്സ്റ്റേണലായി ഓപ്പർച്യൂണിറ്റീസ് നമുക്കുണ്ടാകാം. ആ ഓപ്പർച്യൂണിറ്റീസുകൾ വിലയിരുത്തുകയും ആ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് എന്ന് പറഞ്ഞത് കൊണ്ട് കാര്യമില്ല, ആ ഓപ്പർച്യൂണിറ്റീസ് അവസരങ്ങളെ കൃത്യമായി ഉപയോഗപ്പെടുത്തി മുന്നോട്ട് പോകുമ്പോൾ മാത്രമേ നമുക്ക് വിജയം സാധ്യമാകുന്നുള്ളൂ. അവസരങ്ങൾ കളയാതിരിക്കുക, ഓരോ അവസരങ്ങളും സമയബന്ധിതമായി ഇമ്മീഡിയറ്റായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. അതുപോലെ തന്നെ ത്രെഡ്സ് നമ്മൾ കണ്ടെത്തി എന്ന് കരുതി നമ്മൾ പ്രയാസപ്പെടേണ്ടതില്ല. ആ ത്രെഡ്സുകൾ എന്തൊക്കെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ മാത്രമേ രോഗം കണ്ടെത്തി ചികിത്സിക്കുന്നത് പോലെ നമുക്കതിനെ ചികിത്സിച്ച് മാറ്റിയെടുക്കാനും ആ ത്രെഡ്സുകളൊക്കെ പോസിറ്റീവാക്കി മാറ്റാനും സാധിക്കുകയുള്ളൂ. തിരിച്ചറിയുക, ഏതൊരു സ്ഥാപനത്തിനും ഏറ്റവും അത്യന്താപേക്ഷിതമായൊരു കാര്യമാണ് SWOT analysis എന്ന് പറയുന്നത്. നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ അകത്ത് നിങ്ങളുടെ പോസിറ്റീവ് കാര്യങ്ങൾ കൃത്യമായി എഴുതി വെക്കുക. നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ അകത്തുണ്ടാകുന്ന സമയബന്ധിതമായി ഉണ്ടാകുന്ന നെഗറ്റീവ് കാര്യങ്ങൾ നിങ്ങൾ നോട്ട് ചെയ്യുക. പോസിറ്റീവ് നോക്കി നെഗറ്റീവ് നോക്കി വേണം നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ സ്ട്രാറ്റജി നിങ്ങൾ ഫോം ചെയ്യുന്നതിന്. അതോടൊപ്പം തന്നെ പുറമു നിന്നുണ്ടാകുന്ന ഓപ്പർച്യൂണിറ്റീസും ത്രെഡ്സുകളും കൃത്യമായി ലിസ്റ്റ് ഔട്ട് ചെയ്ത് അതിനനുസരിച്ച് സ്ഥാപനത്തിന്റെ പോളിസി മെയിൻറ്റെയിൻ ചെയ്യുകയും മാർക്കറ്റിംഗ് ടെക്നിക്സും മാർക്കറ്റിംഗ് രീതികളുമെല്ലാം പരിഷ്കരിക്കുകയും ചെയ്തുകൊണ്ട് സ്ഥാപനത്തെ നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ ഉദ്ദേശിച്ച, നിങ്ങൾ സെറ്റ് ചെയ്തിട്ടുള്ള ഗോളിലേക്ക് എത്തിക്കാൻ നിങ്ങൾ സാധിക്കും. സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക, ലൈക്ക് ചെയ്യുക, ഞങ്ങളെ ഫോളോ ചെയ്യുക. Thank you, thank you very much.